രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ കേരള സംസ്ഥാനം രൂപീകൃതമായിട്ട് എഴുപത്തി അഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടം. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ കേരളം ലോകത്തിന് മാതൃകയാണ്. ഏറ്റവും ഒടുവിൽ ശിശുമരണങ്ങളിൽ അമേരിക്കൻ ഐക്യനാടുകളുടെ മരണങ്ങളെക്കാൾ കുറവാണ് കേരളത്തിലേത് എന്ന് സർവേ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, വികേന്ദ്രീകരിക്കപ്പെട്ട സ്പെഷ്യാലിറ്റി ചികിത്സകൾ, വാർഡുകളിലേക്ക് എത്തുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, രോഗത്തിനു മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകരുത് എന്ന നിശ്ചയദാർഢ്യത്തോടെയുള്ള സൗജന്യ ചികിത്സാ പദ്ധതികൾ, ലോകം പകച്ചു നിൽക്കുന്ന രോഗങ്ങൾക്ക് മുന്നിൽ ധീരതയോടെ പ്രതിരോധം തീർക്കുന്ന ഇടപെടലുകൾ, amoebic മസ്തിഷ്കജ്വരവും നിപ്പയും ഒക്കെ ഉദാഹരണങ്ങളാണ്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ കേരളം എങ്ങനെയാകണം? ആരോഗ്യ മേഖലയിൽ നാം എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ടത്? ശിശുമരണ നിരക്കും മാതൃമരണ നിരക്കും നവജാത ശിശുമരണ നിരക്കും ഇനിയും നമുക്ക് കുറയ്ക്കേണ്ടതായിട്ടില്ലേ? എന്തൊക്കെയാണ് ഇതിനായി നാം ചെയ്യേണ്ടതായിട്ടുള്ളത്? വയോജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ എന്തൊക്കെ പുതിയ ഇടപെടലുകൾ നമുക്ക് നടത്തേണ്ടതായിട്ടുമുണ്ട്? നമുക്ക് ഒന്നിച്ച് ചിന്തിക്കാം. അതിനുള്ള അവസരമാണ് വിഷൻ ട്വന്റി തേർട്ടി വൺ ആരോഗ്യ സെമിനാർ. ഒന്നായി നിൽക്കാം, മികവോടെ ഒന്നാമതായി തുടരാം.